പിശാചിൻ്റെ ദ്രോഹങ്ങളിൽ ഒന്നാണ് കണ്ണേറ് എന്ന് പറയുന്നത്. മനുഷ്യ പിശാചുക്കളിലൂടെയാണ് അത്തരം കണ്ണേറുകൾ സംഭവിക്കുന്നത്. നമ്മളിൽ വന്നു ചേരുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ കണ്ടുകൊണ്ട് അതിൽ അസൂയയോടുകൂടിയുള്ള ഒരു നോട്ടം, അത് കണ്ണിലൂടെ വരുമ്പോൾ കണ്ണേറായി മാറുന്നു. ചില ആളുകൾ പറഞ്ഞ ഉടനെ സംഭവിക്കുന്നുണ്ടല്ലോ, അത് തന്നെയാണ് കണ്ണേറ്. വ്യക്തി ജീവിതത്തിൽ നിന്നും അത്തരം ആളുകളെ നാം മനസ്സിലാക്കുകയും അവരിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് നാം ചെയ്യേണ്ടത്. ഒന്ന് പറയുകയാണെങ്കിൽ സിഹറിനേക്കാൾ വലുതാണ് കണ്ണേറ്. അതിനൊരു ചൊല്ല് തന്നെയുണ്ടല്ലോ, കണ്ണേറ് ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, മനുഷ്യനെ കബറിലെത്തിക്കും. അത് പരമസത്യമായതുകൊണ്ട് തന്നെയാണ്. ചില സ്ത്രീകളൊക്കെ ഫംഗ്ഷനുകൾ പങ്കെടുക്കുമ്പോഴൊക്കെ അവരുടെ അണിഞ്ഞൊരുങ്ങൽ കണ്ടുകൊണ്ട് പല ആളുകളും കണ്ണേറ് തട്ടും വിധത്തിൽ തന്നെ സംസാരിക്കാറുണ്ട്. ചിലത് നമ്മുടെ അശ്രദ്ധയിലായിരിക്കും, അശ്രദ്ധ മൂലമായിരിക്കും സംഭവിക്കുക. നാം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവുകയില്ല. ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും എനിക്ക് പറയാനുള്ളത്, നമുക്കൊരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹവും കൊതിയൊക്കെ ഉള്ളവരാണ്. എന്നാൽ എന്തിനാണ് മറ്റുള്ളവരുടെ മുന്നിൽ കണ്ണേറ് പറ്റും വിധത്തിൽ നാം ജീവിക്കുന്നത്? ഒരു സുപ്രഭാതത്തിൽ ഒന്നുമില്ലാത്തവനായിരുന്നു, എന്നാൽ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നുള്ളവനായി തീരുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും വരുന്ന ഒന്നാണ് കണ്ണേറ്. അതിനുള്ള ഷിഫാഇൻ്റെ മന്ത്രം 3 കുൽഹു അല്ലാ, 3 ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, 3 ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. എല്ലാ രോഗങ്ങൾക്കും അലം നശ്റഹ് സൂറത്തും ബെസ്റ്റാണ്. അഥവാ ഇനി ആരെങ്കിലും അത്തരക്കാർ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ അവർ അത്തരം സംസാരിച്ച ഉടനെ തന്നെ നാം എന്ത് ചെയ്യണം? മാഷാ അള്ളാഹ് എന്ന ഒരു അറബി വാക്യം നാം പറയുക. ഇങ്ങോട്ട് എറിയുന്ന കണ്ണീർ തിരിച്ചങ്ങോട്ടും തന്നെ മടങ്ങാൻ അത് വലിയ സഹായകമായി തീരും. പഴയ കാലങ്ങളിൽ ഇത്തരം കേസുകൾ വളരെ കുറവാണ്. എന്നാൽ ഇന്നത് അധികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടുതലും സംഭവിക്കുന്നത് ചെറിയ കുട്ടികളിലും സൗന്ദര്യമുള്ളവരിലും ആണ്. കുട്ടികളോടുള്ള കൊഞ്ചിക്കൽ, താലോലിക്കൽ അതിലൂടെയും സംഭവിക്കാം. സ്ത്രീകൾ, ചെറുപ്പക്കാർ അവരുടെ അണിഞ്ഞൊരുങ്ങൽ, വേഷവിധാനങ്ങളിലൂടെയും സംഭവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.